ചിക്കൻ കറി വെക്കാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് 3 സബോളയും വെളുത്തുള്ളി, ഇഞ്ചി, 2 തക്കാളി, 4 പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ചൂടാക്കിയ പൊടികളൊക്കെ അതിലിടാം. ഇത് ചൂടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചൂടാക്കിയാൽ മതി. ചൂടാക്കിയാൽ നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ ഇതേ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇതെല്ലാം കൂടി ഇതിലിടാം. പിന്നെ ഇതേ കുറച്ച് ഉപ്പും കൂടി ഇട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് കൈ വെച്ചിട്ട് നന്നായി യോജിപ്പിക്കാം കേട്ടോ. ഒരിത്തര വെളിച്ചെണ്ണയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലൊഴിക്കാം. എല്ലാം കൂടി നന്നായി തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. എല്ലാം കൂടി കുക്കറിലിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം ഒഴിക്കാം കേട്ടോ. കുക്കർ ചിക്കനിന് തന്നെ വെള്ളം വരും, അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കിയിടാം. ഞാൻ എപ്പോഴും കുക്കറിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് എണ്ണ വരട്ടി കൊടുക്കും കേട്ടോ. തിളച്ച് പോവാതിരിക്കാനും പോയാൽ വൃത്തിയാക്കാനും നമുക്ക് എളുപ്പമാണ്. ഒരു വിസിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വെന്തുണ്ട്. ഇനി നമുക്കിതിൽ 2 ഉരുളൻകിഴങ്ങ് വലുത്, ചിക്കൻ്റെ ഉരുളൻകിഴങ്ങ് കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതും കൂടിയിട്ടിട്ട് ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കിയിടാം. വിസിൽ വന്നിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല കണ്ടോ. തുറന്ന് നോക്കാം നമുക്ക്. ഇനി ഒന്നും ചെയ്യാനില്ല കേട്ടോ ഈ കറിയിൽ. ഇനിയിപ്പോൾ നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ് വേണമെങ്കിൽ അതൊക്കെ ചേർത്താൽ മതി. പെട്ടെന്ന് ചിക്കൻ കറി വെക്കണമെങ്കിൽ എങ്ങനെ വെക്കാം. 2 വേപ്പിലയും കൂടി ഇടാം. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. എല്ലാം നന്നായി വെന്തുണ്ട്. ഇനി ഇരുന്നിട്ട് ഒന്നും കൂടി കട്ടിയാവും ഗ്രേവി. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി.